ചാരേച്ചി, ഈ ജനറേറ്റർ ഉണ്ടല്ലോ.
ആ. ഞാൻ പറയുന്നത് ജനറേറ്ററാ.
<laughs> ഓ അല്ല, റെഗുലേറ്റർ. ആ, ഇത് ജനറേറ്റർ അല്ല, റെഗുലേറ്റർ. ഈ റെഗുലേറ്റർ നമുക്ക് ഗ്യാസ് വാങ്ങുമ്പോൾ കിട്ടുന്നതാണ്. ഗ്യാസ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ റെഗുലേറ്റർ നമ്മൾ ഒരിക്കലും കളഞ്ഞു കളയാൻ പാടില്ല. നമ്മൾ ഇതിനെന്തെങ്കിലും ഒരു തകരാറ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ അപ്പാടെ അതങ്ങ് ഒഴിവാക്കും. ഉദാഹരണത്തിന് ഞാനെന്ത് ചെയ്തു വെച്ചാൽ, എന്റെ ഗ്യാസ് വാങ്ങിയിട്ട് 10-13 കൊല്ലായി.
ആയി.
രണ്ട് കുറ്റി ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാനെന്ത് ചെയ്തു വെച്ചാൽ ഈ റെഗുലേറ്റർ ഉണ്ടല്ലോ, ഇതെന്തോ തകരാറായി. തകരാറായിട്ട് നോക്കുമ്പോ ഞാനിത് എടുത്തിട്ട് ആക്രിക്കാർക്ക് കൊടുത്ത്.
കണ്ടാ?
നല്ല കനവില്ല?
അതെ.
നല്ല കനവില്ല ഇത്? ഇതെടുത്തിട്ട് ഞാൻ ആക്രിക്കാർക്ക് കൊടുത്ത്. എന്നിട്ട് ഞാൻ വേറെ ഇത് എങ്ങനെ വേറെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയതിന്റെ പാന്ന് കൊടുത്തത്. അപ്പോൾ അത് ഇടുമ്പോൾ അത് ശരി, കുറച്ച് ശരിയായി. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ എപ്പം ഗ്യാസ് കുറ്റി കിട്ടിയാലും ഇത് ലൂസ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ ലൂസ്, ഒരു രക്ഷയില്ല. ഞാൻ എന്നിട്ട് ഇന്ന് പിന്നെ ഗ്യാസിന്റെ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, കുറ്റി കൊണ്ടുവന്നവരെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ അനക്കൊരു റെഗുലേറ്റർ വേണേനു, നിങ്ങൾ കൊണ്ടു തരുമോ? അനക്ക് ഈടെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്, അത് ലൂസാണെന്ന് പറഞ്ഞു. അവരന്നേരം പറഞ്ഞ് പിന്നെ റെഗുലേറ്റർ അങ്ങനെ തരില്ല, നിങ്ങൾ ആടെയുള്ള റെഗുലേറ്റർ ഊരിട്ട് കൊണ്ടുപോയിട്ട് എന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അതിന് ആടെ കൊടുത്താൽ അതിന് സമമായിട്ട് വേറെ ഒന്ന് തരും അവരെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിയ റെഗുലേറ്റർ നമ്മൾ ആ കമ്പനിയിൽ അവർക്ക് തന്നെ കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് അവർ മാറ്റിയിട്ട് വേറെ ഒന്ന് തരും, അന്നേരം നല്ലതാവും. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് നമുക്ക് ഒരിക്കലും പാകാവൂല, എങ്ങനെയും കുറച്ച് ലൂസ് ഉണ്ടാവും, അതെല്ലാം കുറച്ച് ശരിയാവുമായിരിക്കും.
ലൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നുകിൽ ടൈറ്റ് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും പുറത്തുനിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇത് അവര് നമുക്ക് തരുന്നില്ല, നമ്മൾ അത് ആദ്യം നമ്മൾ കളഞ്ഞും പോയി. ആ കളഞ്ഞേന് അതിന് തെറ്റ് കുറ്റക്കാർ നമ്മളാണ്.
അതെ.
നമ്മളെടുത്തിട്ട് ആക്രിക്കാർക്ക് കൊടുക്കാൻ പാടില്ല.
പക്ഷെ നമുക്കിത് അറിയുന്നില്ല.
പക്ഷെ നമുക്കത് അറിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ റെഗുലേറ്റർ നമുക്ക് ഗ്യാസ് വാങ്ങുമ്പോൾ കിട്ടിയത് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്താൽ നമുക്ക് അവർ നല്ലത് തരും. അത് നമുക്കറിയില്ലല്ലോ.
അറിയില്ല.
അതാണ്. ഞാൻ എന്നിട്ട് അവരോട് വിളിച്ചു പറഞ്ഞാരോ, അവര് പറഞ്ഞു പിന്നെ ആടെ ഉള്ളത് ഇങ്ങ് എടുത്തിട്ട് അവർക്ക് കൊണ്ട് കൊടുക്ക്, എന്നിട്ട് നിങ്ങൾക്ക് നല്ലത് തരുന്നു. ഞാൻ ചിരിയേ ചിരിയോ. പിന്നെ അവര് പറഞ്ഞു ഏടെങ്കിലും പരതി വെക്കെന്ന് പറഞ്ഞു. ഞാൻ എവിടെയാ പരതേണ്ടത്?
ഇത് കൊടുത്തത് പിന്നെ പരിചയം കിട്ടും.
എവിടെയാ ഞാൻ പരതേണ്ട? ആക്രിക്കാരെടുത്താ? അത് ഇന്നും ഇന്നലെയും കൊടുത്തതാണെങ്കിൽ സാരില്ല.
അതെ.
ഇന്നും ഇന്നലെയും കൊടുത്തതാണെങ്കിൽ അത് വേഗം നമുക്ക്
ആക്രിക്കാർക്ക് കൊടുത്തിരുന്നു.
ധാരണ ഉണ്ട്.
ആ, അത് ഞാൻ കൊടുത്തു എന്നുള്ള എനിക്ക് ഓർമ്മയുണ്ട്. എന്നുവെച്ചാ ഇത് നല്ല കനമുണ്ട്. ഈ സാധനം ഞാൻ എടുത്ത് കൊടുത്തിന്നുള്ള എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചത്. ഇനിയിപ്പോ ഇതന്നെ ഞാൻ എന്തെങ്കിലും കുറച്ച് ടൈറ്റ് ആക്കിയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഇതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. കാരണം നമ്മളെടുത്ത് പറ്റിയ തെറ്റല്ല.
നമുക്കറിയുന്നില്ലല്ലോ.
പക്ഷേ ഇത് ഗ്യാസ് അങ്ങാ പൊട്ടിത്തെറിച്ചിട്ട് എന്നാ ചെയ്യാ? അന്നേരം ഈ ഏജൻസിക്കാർക്ക് കുറച്ചും കൂടി അധികം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പെട്ടെന്ന് വന്നാൽ അവർക്ക് കൊടുത്തൂടെ ഒന്ന്? നമ്മള് പൈസ കൊടുത്താല്.
അല്ല, അവർക്ക് അങ്ങനെ ഉണ്ടാവൂലേക്ക് ഇത്.
അല്ല, അവർക്ക് നമ്മള് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് തന്ന് നമ്മളെ സഹായിച്ചൂടെ?
പകരം കൊടുത്താലേ
ഇങ്ങനെ ഓരോരാൾക്ക് ഓരോ വിഡിത്തം പറ്റിപ്പോയാലെന്നാ ചെയ്യാ? അതുകൊണ്ട് അന്നേരം അത് അങ്ങനെ തന്നൂടെ അവർക്ക്? അതാണ് എനിക്കിപ്പോ ഇത് ഭയങ്കര വിഷമായിട്ടാ ഉള്ളത്. ഗ്യാസ് എനക്ക് 3 മാസം എത്തുന്ന ഗ്യാസ് ഉണ്ടല്ലോ, 2 മാസം എത്തുന്നുള്ളൂ.
ഗ്യാസ് ലീക്കാവുന്നു.
ഗ്യാസ് എല്ലാരും വരുന്നവര് തേച്ചും പറയും, ഗ്യാസ് നിന്റെ ഗ്യാസ് ലീക്കാന്ന് ലീക്കാന്ന് മണക്കുന്നു മണക്കുന്നെന്ന്. അനക്കതിന്റെ മണം തിരിയുകയും ചെയ്യില്ല. പിന്നെ ഞാൻ എന്നാ വേണ്ടേ?
നമുക്ക് തിരിയില്ല.
ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും ഈ ഗ്യാസ് ഇത് റെഗുലേറ്റർ തകരാറാവുമ്പോ എല്ലാവരും ഇത് ഊരി അങ്ങ് മൂലക്ക് വെച്ചിട്ട് വേറെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങും. അപ്പോ ഇത് ഒരിക്കലും കളയാൻ പാടില്ല. ഇത് എല്ലാവർക്കും ഉള്ളൊരു അറിവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ അമർത്തി ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൽ നമ്മൾ പറയുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. Okay, thank you.